ഞാനാണ് വാർഡ് മെമ്പർ രഞ്ജിത്ത്. വെള്ള പെയിന്റിലേ കണ്ടിട്ടുള്ളല്ലോ അല്ലേ? വെള്ള കളറിലെ.
അതെ.
ഇതാണ് എൻ്റെ യഥാർത്ഥ കളറ്.
ഞാൻ കണ്ടിട്ടുണ്ടല്ലേ?
ഉവ്വ. ശരി, എല്ലാവർക്കും വേണ്ടി ഇറങ്ങിയതേ, എല്ലാവർക്കും കിട്ടും.
ഇല്ല, തമാശല്ല.
എനിക്ക് ജന്മം തന്ന അമ്മയാണ് എന്നെ പ്രസവിച്ച്.
ഉവ്വ ഉവ്വ.
ഇത് കാണപ്പെട്ട അമ്മയാണ്. എല്ലാ ദിവസവും വിളിക്കും ഞാൻ. അത് കൊച്ചുമക്കളുടെ കയ്യിലോ അയൽവാസിയുടെ കയ്യിലോ വേറെ എങ്ങും കൊടുക്കാൻ പാടില്ല. എവിടെ പോയാലും, പഞ്ചായത്തിൽ പോയാലും ബാങ്കിൽ പോയാലും എവിടെ പോയാലും ഈ നമ്പറായിരിക്കണം.
എനിക്കൊരു പാർട്ടിയല്ല, സ്വതന്ത്രമാണ്.
അമ്മേ നമസ്കാരം. ഞാനാണ് വാർഡ് മെമ്പർ രഞ്ജിത്ത്. വെള്ള പെയിന്റിലേ കണ്ടിട്ടുള്ളല്ലോ അല്ലേ? വെള്ള കളറിലെ.
അതെ.
ഇതാണ് എൻ്റെ യഥാർത്ഥ കളറ്.
ഉവ്വ.
തലവൂരിൻ്റെ മണ്ണിലേക്ക് അമ്മയ്ക്ക് സ്വാഗതം.
സ്വാഗതം.
അമ്മ എത്തിയിരിക്കുകയാണ്. അമ്മമാരെ, നമ്മുടെ വാർഡിലെ അമ്മമാരെ കാണാൻ വേണ്ടി. അമ്മയെ കണ്ടിട്ടുണ്ടല്ലോ എല്ലാവരും. അമ്മയെ അറിയോ? 60 വയസ്സ് കഴിഞ്ഞുള്ള ഒറ്റയ്ക്ക് താമസിക്കുന്ന അമ്മമാർക്കൊക്കെ നമ്മൾ മൊബൈൽ ഇല്ലാത്തവരുണ്ട്. അവർക്ക് മൊബൈൽ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്, പിന്നെ സിമ്മ് സഹിതം. അപ്പം അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെ ഒരു അതിനെ തരണം ചെയ്യാൻ സാധിക്കും. അതിനു വേണ്ടിയുള്ള വാർഡ് മെമ്പറെ, അയൽവാസികളും പോലീസ് സ്റ്റേഷനും ആരോഗ്യ പ്രവർത്തകരെ എല്ലാം നമ്പർ ഇതിനകത്ത് സേവ് ചെയ്തിരിക്കുകയാണ്.
ഉവ്വ
ഇവർക്കെല്ലാം ഓരോരുത്തരുടെയും മൊബൈൽ ഡയൽ ചെയ്യാൻ അറിയാത്തത് കൊണ്ട് സ്പീഡ് ഡയൽ ഇട്ടിരിക്കുകയാണ്.
ഉവ്വ
ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അയൽവാസി, രണ്ട് പ്രസ് ചെയ്താൽ വാർഡ് മെമ്പർ, മൂന്ന് പ്രസ് ചെയ്താൽ പോലീസ് സ്റ്റേഷൻ.
ഉവ്വ
അതേ രീതിയിൽ പഠിപ്പിച്ചിരിക്കുകയാണ്.
ഉവ്വ.
അതിനുവേണ്ടി ഈ മൊബൈൽ ഇവിടെ ഈ അമ്മമാർക്ക് നൽകുവാൻ വേണ്ടി ആണ് മറിയക്കുട്ടി അമ്മ, നമ്മുടെ സ്വന്തം കേരളത്തിൻ്റെ അമ്മ വന്നിരിക്കുകയാണ്.
വേണ്ട, അത് വേണ്ട.
അത് വേണോ അമ്മ? എനിക്ക് ജന്മം തന്ന അമ്മയാണ് എന്നെ പ്രസവിച്ച്.
ഉവ്വ ഉവ്വ ഉവ്വ.
ഇത് കാണപ്പെട്ട അമ്മയാണ്. എൻ്റെ മാത്രമല്ല, എന്നെ അറിയുമോ?
കണ്ടിട്ടുണ്ട്, കുമ്മായൊക്കെ അടിച്ചു തന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ കണ്ടപ്പോൾ ആളെ അറിയില്ലായിരുന്നു, കണ്ണ് മാത്രം കാണാമായിരുന്നുള്ളൂ. അത് നല്ല കാര്യമല്ലേ? അങ്ങനെ ഞങ്ങളും ചെയ്തില്ലേ? നാട്ടിലെല്ലാവർക്കും നല്ല ചെയ്യണം, അതിനാണ് അവർ തിരഞ്ഞെടുത്തേക്കണേ. അത് തന്നെയാണ് എൻ്റെ ശരി. അവർ പഠിച്ചാൽ അവർക്ക് ഒറ്റയ്ക്ക് കിടക്കുന്നത് ഒരു പ്രശ്നം ഉണ്ടായാൽ വിളിക്കുക, ഓടി ചെല്ലും. അങ്ങനെ ആരുടെയും ആശ്രയം വേണ്ട. അത് എത്ര ഉള്ളൂ കാര്യം. അപ്പം പകല് കോൺഗ്രസും രാത്രി അല്ല, രാത്രി കോൺഗ്രസും അല്ല, അത് തന്നെ പകല് BJP ആണെന്നാണ് പറഞ്ഞത്. അതിപ്പോൾ ഇവരെങ്ങനെയാണ് നടക്കണത്? അത് അവരുടെ സ്വഭാവമല്ലേ പറഞ്ഞത്.
ശരിക്കും ഏത് പാർട്ടിയാ
എനിക്കൊരു പാർട്ടിയല്ല, സ്വതന്ത്രമാണ്.
അമ്മ? ഈ മൊബൈലുകൾ ഈ അമ്മമാർക്ക് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത്, ഞാനൊരു ജനപ്രതി വാർഡ് മെമ്പറാണല്ലോ.
ഉവ്വ.
അപ്പം ഈ വാർഡിലെ എല്ലാവരുടെയും കൂടെ ജനപ്രതിനിധിയാണ്.
അതെ.
അപ്പം ഞാൻ കൊടുക്കാൻ പോകുന്നത് ഒരു നിവേദനമാണ്.
വാ വാ
കേരളത്തിലെ എല്ലാ സീനിയർ സിറ്റിസൺ 60 വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്കെല്ലാം ഈ മുഖ്യമന്ത്രി ഫ്രീ ആയിട്ട് കേരളത്തിൽ നിന്ന് ഫ്രീ ആയിട്ട് മൊബൈലും ഫോണും മൊബൈലും വിത്ത് സിമ്മും കൊടുക്കണമെന്നാണ്.
വാ വാ വാ. അതെ.
അപ്പോൾ അങ്ങനെ ഒരു നിവേദനം നമ്മുടെ കേരള മുഖ്യമന്ത്രിക്ക് കൊടുക്കുകയാണ്. പിന്നെ ലെറ്റർ പാഡിലും കൊടുക്കുന്നുണ്ട്, മെയിലും ചെയ്യുന്നുണ്ട്.
വാ.
അപ്പം ഞാൻ ഒന്ന് മുഖ്യമന്ത്രിക്കും കൊടുക്കും, അതേപോലെ പിന്നെ പ്രധാനമന്ത്രിക്കും കൊടുക്കാൻ പോവാണ്.
ആ.
ഇന്ത്യയിലെ എല്ലാവർക്കും വയോജനങ്ങളായിട്ടുള്ളവർക്ക്.
ഉവ്വ ഉവ്വ.
നമ്മൾ പിന്നെ മൊബൈൽ ഫോൺ ഫ്രീ ആയിട്ട് കൊടുക്കണം. നമ്മളിപ്പം ഗർഭപാത്രത്തിൽ കിടക്കുന്ന ഒരു കുഞ്ഞു മുതൽ 60 വയസ്സ് വരെയുള്ള എല്ലാവരും ടാക്സ് അടയ്ക്കുന്നതാണ് അല്ലേ അമ്മ?
ഉവ്വ. അതെ അതെ അതെ.
അപ്പോൾ ഈ ടാക്സ് അടച്ചിട്ടാണ് നമ്മൾ വളരുന്നത്. അപ്പോൾ അവസാന ഘട്ടത്തിൽ നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടി ഒരു മൊബൈൽ ഫോണെങ്കിലും കൊടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, ഇക്കാലത്ത് ആവശ്യമല്ലേ? ഇപ്പം നമ്മുടെ ഒരു മുറ്റത്ത് വന്ന ഒരാൾ വിളിച്ചാൽ പോലും ഫോൺ എടുക്കുക അല്ല, വീട്ടുകാർ കതവ് തുറക്കാത്ത അവസ്ഥയാണ്, ആ കേൾക്കാൻ പറ്റത്തില്ല.
ഉവ്വ. അറി അതെ.
അപ്പോൾ ഒരു മൊബൈൽ ഫോൺ
അല്ല, കിടക്കേ കിടക്കുക, രോഗിയാണ്, എങ്ങനെ എടുക്കും? അല്ല, കിടക്ക എനിക്ക് വരും.
ആ അതാ അമ്മ, അതാ.
അതെ.
അപ്പം നമുക്ക് അടുത്തിരിക്കുന്ന മൊബൈലോട്ട്
ഇത് സാധാരണ അല്ല, നമ്മുടെ കിടക്കുന്ന അടുത്താണെങ്കിൽ അത് പയ്യെങ്കിലും എടുക്കാം.
അതെ അമ്മ, ഇതേപോലെ ഒന്ന് എടുത്തിട്ട് ഡയൽ ചെയ്യാമല്ലോ.
അതാണ് അതിൻ്റെ ശരി.
സ്പീഡ് ഡയൽ ഒന്നെന്ന് പറഞ്ഞ് ഞെക്കി ഇത് കഴിഞ്ഞാൽ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പിന്നെ അയൽവാസിക്ക് അടുത്ത വരുന്നവർ രണ്ടെന്ന് പറഞ്ഞ് രണ്ട് ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ വാർഡ് മെമ്പറിന് കിട്ടും.
ആ, ചെയ്തോ. ആ. ഉവ്വ ഉവ്വ. വിളിക്കാം വിളിക്കാം. ആ, കിട്ടും.
3 പോലീസ് സ്റ്റേഷൻ അതേപോലെയാണ് നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുകയാണ് അമ്മ.
ഉവ്വ, ചെയ്തോ. ഉവ്വ.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പിന്നെ. അപ്പം അമ്മയുടെയും ഇതിൽ ഒരു സപ്പോർട്ട് വേണം കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ ഈ രണ്ടാലുമൂട് തലവൂർ രണ്ടാലുമൂട് വാർഡിൽ നിന്ന് ഇത് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
ചെയ്തോ. ഉവ്വ ഉവ്വ
അപ്പം ഈ ഭാരതത്തിൽ മുഴുവനും നടപ്പിലാക്കാൻ ഇത് സാധിക്കണം.
ഉവ്വ ഉവ്വ
നമ്മുടെ ഭാരതത്തിലുള്ള ഇന്ത്യയുടെ എല്ലാ വയോജനങ്ങൾക്കും ഫ്രീ ആയിട്ടുള്ള മൊബൈലും വിത്ത് സിമ്മും സഹിതം ഗവൺമെൻറ് നടപ്പിലാക്കാൻ കഴിയണം അല്ലേ അമ്മ?
ഉവ്വ ഉവ്വ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ആദ്യം പ്രോട്ടോക്കോൾ അനുസരിച്ച് മുഖ്യമന്ത്രിക്ക് തന്നെ കൊടുക്കുകയാണ് കേരളത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി.
ഉവ്വ.
ഒന്ന് വിളിച്ചേ, അതെങ്ങനെയായിരുന്നു വിളിക്കുന്നേ?
രണ്ടിലൊന്ന് അമർത്തി കേട്ടമ്മ. നേരത്തെ അമർത്തി രണ്ടിൽ ഞെക്കിക്കൊണ്ടിരിക്കുക. ഇത് രണ്ട് മേളിലത്തെ ഇത്
ആ ആദ്യത്തെ കോൾ അമ്മ എടുക്കുകയാണ്.
ഹലോ ഹലോ.
കേൾക്കുന്നുണ്ടല്ലോ ശബ്ദം.
സംസാരിച്ചോ, അങ്ങോട്ടേക്ക് സംസാരിച്ചോളൂ.
അമ്മ ഞങ്ങൾ കണ്ടതിന് വളരെ സന്തോഷമുണ്ട്, വന്നതിനും സന്തോഷമുണ്ട്.
ആ ആ.
ഞങ്ങൾക്കാർക്കും വയ്യാത്തവരാ എന്നും പറഞ്ഞ് ഞങ്ങൾ വന്നതാണ്.
ഉവ്വ ഉവ്വ.
അമ്മയെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്.
എല്ലാവർക്കും വേണ്ടി ഇറങ്ങിയതേ. എല്ലാവർക്കും കിട്ടും.
ശരി,
എല്ലാവർക്കും കിട്ടാൻ വേണ്ടി. എല്ലാവർക്കും കിട്ടുകയും ചെയ്യും.
ഇനി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മ ചമത്ത് ചമത്ത് നിൽക്കുക.
എനിക്ക് കിട്ടിയാൽ നിങ്ങൾക്കും കിട്ടും, കിട്ടുകയും ചെയ്യും. അതെ.
അമ്മയെ വിളിച്ച് ഏറ്റവും നല്ല കരങ്ങളിലൂടെ കൊടുക്കാൻ വേണ്ടിയാണ്. ആ ഇതാ നമ്മുടെ ഈ മൊബൈൽ ഫോൺ ഈ ഇവിടെ ഇന്ന് ഈ വയോജനങ്ങൾക്കുടെ ജീവൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ആണ് ഈ മൊബൈൽ ഫോണുകൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ മൊബൈൽ ഫോണുകൾ കൊടുക്കാൻ പറ്റിയ അർഹതപ്പെട്ട വ്യക്തിപരമായിട്ടുള്ള എൻ്റെ ഇതാണ്.
കൈകൾ
അപ്പം ഞാൻ കണ്ടിരിക്കുന്നത് മറിയക്കുട്ടി അമ്മയാണ്. അപ്പോൾ അമ്മയുടെ കരങ്ങളിലൂടെ തന്നെ ഇവിടെ നിന്ന് തുടക്കം കുറിക്കുകയാണ് രണ്ടാലുമൂട് വാർഡിൽ നിന്നും ഈ പദ്ധതിയുടെ അമ്മ അങ്ങ് കൊടുക്കണം.
മേടിച്ചേട്ടമ്മ
പങ്കജാക്ഷി അമ്മ.
ഓക്കെ ഓക്കെ പിടിച്ചോണ്ട് അങ്ങോട്ട് നോക്കിക്കട്ടെ, രണ്ടുപേരും അങ്ങോട്ട് നോക്കിക്കട്ടമ്മേ.
ഞാൻ കണ്ടിട്ടുണ്ടല്ലേ,
ഉവ്വ. ശരി.
ഇത് തമാശല്ല.
ആ ആ.
പൊതുപരിപാടിയായിട്ട് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ പൊതുപരിപാടി ചെയ്യണമെങ്കിൽ എത്ര രൂപയാവും? അപ്പം നമ്മൾ പൊതുവേ കാണാറുണ്ട്, 1 ലക്ഷം രൂപയുടെ ഒരു വികസന പ്രവർത്തനങ്ങൾ നടത്തുകയാണെങ്കിൽ അതിനകത്ത് 2 ലക്ഷം രൂപയുടെ ഉദ്ഘാടന മാമാങ്കമാണ് ചെയ്യാറുള്ളത്. പരസ്യവും മറ്റേ കുറേ അതിനെ പ്രകൃതിയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഫ്ലെക്സ് ബോർഡുകളെല്ലാം വെച്ചുകൊണ്ടുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. അതിൽ വ്യക്തിപരമായിട്ട് എനിക്ക് താല്പര്യമില്ല. അമ്മമാരെ എല്ലാവർക്കും മൊബൈലും സിമ്മും ഫ്രീ ആയിട്ട് തന്നെ ആരാണ്? ഈ ജോസേട്ടനാണ്. ക്ലാസിക് മൊബൈൽസിൻ്റെ ജോസേട്ടനാണ് ഫ്രീ ആയിട്ട് തന്നത്.
എല്ലാ ദിവസവും വിളിക്കും ഞാൻ. അത് കൊച്ചുമക്കളുടെ കയ്യിലോ അയൽവാസിയുടെ കയ്യിലോ വേറെ എങ്ങും കൊടുക്കാൻ പാടില്ല. എവിടെ പോയാലും, പഞ്ചായത്തിൽ പോയാലും ബാങ്കിൽ പോയാലും എവിടെ പോയാലും ഈ നമ്പറായിരിക്കണം. ഇപ്പം എൻ്റെ ആധാർ കാർഡിലൊക്കെ വേറെ നമ്പറില്ലേ കൊടുത്തേക്കുന്നത്. ആധാർ കാർഡൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ട് ഈ മൊബൈൽ നമ്പർ തന്നെ ആക്കണം കേട്ടോ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഈ മൊബൈലിൽ വന്നു കഴിഞ്ഞാൽ, ഇത് മുമ്പ് തന്നെ പറഞ്ഞാണ്, ഇത് ഞങ്ങൾ സംസാരിച്ചിട്ട് ഇത് 3 മാസത്തിന് മുമ്പ് സംസാരിച്ചതാണ് ഞാൻ ചേട്ടനായിട്ട്. ചേട്ടൻ പറഞ്ഞ ഒന്നുമല്ല, എത്ര ഉണ്ടെങ്കിലും വാർഡിൽ അത്രയും തരാമെന്നാണ്. ഇപ്പം നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത് 7 പേരെയാണ്. 7 പേർക്കും തന്നു.
ഇനി പൊക്കോ പൊക്കോ
ഒരുപാട് ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്നും അങ്ങനെയല്ല, ഒരുപാട് നന്ദിയുണ്ട്.
പോയിരുന്നോ.